ഇല്ല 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 ഇല്ല. വേണ്ട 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 വേണ്ട, അവിടെ നോട്ടെ അവിടെ നോട്ടെ. ഇതൊക്കെ കിളിക്കൂട് ഫുള്ളായ കിളിക്കൂടാ. ഇതൊക്കെ ഞാൻ ഇപ്പോൾ പോകുന്നുണ്ടല്ലേ. ഹായ്, അവന്നൊരു മനോഹരമായ ഒരു കാഴ്ചയാണ്. നമ്മളൊക്കെ നാട്ടിൽ പാടം പൂട്ടുക, കണ്ടം പൂട്ടുക എന്നൊക്കെ പറയും. അപ്പോൾ കണ്ടം പൂട്ടുന്ന ഒരു കാഴ്ചയാണ്. ആ കാഴ്ച പറയുമ്പോൾ ഭയങ്കര രസകരമായ കാഴ്ച. ചെറിയ കുട്ടികൾ മുതൽ വലിയ പ്രായമായവർ വരെ കണ്ടം പൂട്ടുമ്പോൾ അതിൻ്റെ പിന്നാലെ ഉണ്ടാവും മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്ല അതിമനോഹരമായ അങ്ങനത്തെ ഒരു കാഴ്ചയാണ്. ചെറിയ കുട്ടികൾ എന്ന് വെച്ചാൽ 1 വയസ്സ് 2 വയസ്സായ കുട്ടികൾ മുതൽ പ്രായമായ 70-80 വയസ്സുള്ള ആളുകൾ വരെ ആ ബാക്കിലെ കാണുന്നതാ ആ tractor ഇൻ്റെ പിന്നാലുണ്ട്. അപ്പോൾ നല്ല മീനുകളൊക്കെ കിട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടില്ല, ഗോപുരം എടുത്തേക്കണ്. പക്ഷേ നമ്മൾ അഥവാ നമ്മളെ മുന്നിൽ പെടുന്ന മീനുണ്ടെങ്കിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ പിടിക്കലില്ല മീനെ. പാടത്ത് അത്ര ആളുകളുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ പിടിക്കാന്ന് പറയുമ്പോൾ അത് പോസിബിൾ അല്ല. കാരണം അവരൊക്കെ വല കൊണ്ടാണ് നമ്മൾ വീഡിയോൻ്റെ പർപ്പസിന് മാത്രമായിട്ട് വന്നതാണ്. അപ്പോൾ ആ ഒരു കാഴ്ച നമുക്ക് അവിടെ പോയിട്ട് തന്നെ കാണാം. അവിടെ വണ്ടിൻ്റെ ശബ്ദം നല്ല ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് വീഡിയോ എടുക്കണത്. അപ്പം നമുക്ക് നേരെ അവിടെ പോയിട്ട് കാഴ്ച ഒന്ന് കാണാം നമുക്ക്. എന്താ അതിലൊക്കെ നോക്കാനുള്ളത്?
തവളല്ലേ, കണ്ണനാണ് കണ്ണനാണ്. ആ ചാളൊക്കെ നിന്നാ വല കൊണ്ടിട്ട് വരികയല്ലേ.
ആ, അത് വലിയ ആളാണ്.
ആർക്കാ?
മാറിക്ക് മാറിക്ക് മാറിക്ക്. പരലിനെ വേണമെങ്കിൽ എത്രയും പിടിച്ചു കേട്ടോ. അതാണ്ട പരല്. വേണ്ട. എന്താടാ വല്ല കിട്ടുന്നുണ്ട് എനിക്ക് നടക്കല്ലാണ്ട്.
വലിയ തവളനെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പിടിച്ചു കേട്ടോ. എന്താണ് എല്ലാരും അവിടെ മാറിയണ? എന്തെങ്കിലും ഉണ്ടോ? അതൊക്കെ അവിടുന്ന് എപ്പോഴും വിട്ടുകൂടാ. അപ്പൊ അവിടെ ഒരു കണ്ണുണ്ടത്ര, കണ്ണനെ കണ്ണ നോക്കിക്ക എല്ലാരും കണ്ടില്ലേ? ഏയ് ആ കണ്ണനൊക്കെ അവിടുന്നൊക്കെ വിട്ടുക്കണം, ഇവിടെ ഇവിടെ എത്തിക്കണത്. ഓൽക്കറിയില്ലല്ലോ ഇപ്പൊ സംഭവം. കിട്ടിയ അള്ളാ, കിട്ടിയിട്ടാണ് ഇപ്പൊ ജി കാണിച്ചാൻ കിടക്കണത്. എന്താ പറഞ്ഞ? അപ്പത്തിനത് അരമൊക്കെ തോക്കിട്ടില്ലേ? അടിപൊളി കണ്ണനെ. ഇതെവിടെ നട്ട് മാറിയണ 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 തവളയാണ്. ഞങ്ങൾ രണ്ടാളെ സംശയത്തിലൊക്കെയാണ്, മീനാണോ ഇതാണോ എന്നുള്ളതില്ലേ. നോക്കില്ലടേ.
ചെറുതാണ്.
ആ അതൊക്കെ എന്ത് മുന്നൊരു ട്രൗസർ കിട്ടിയത്.
അവിടെ ഉണ്ടോ? ഉണ്ടോ?
ആ പോയപ്പോ അത്
ചേച്ചാടാ.
ഇതന്നെ
വേണ്ട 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 വേണ്ട, അവിടെ നോട്ടെ, അവിടെ നോട്ടെ. ഇല്ല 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 ഇല്ല.
നല്ല ചാകരല്ലേ.
നോട്ടെ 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 നോട്ടെ.
ലാക്കിന്റെ മാറ്റം കിട്ടി നടന്നിട്ട്
ഓനാ വലിയ ചാക്കോണ്ട് നടക്കാന്നുള്ളേ.
മോശാട്ടോ. ഇവിടെ ഇവിടെ ഇല്ലാണ്ട് അടുത്തതേ.
എന്താ ആരെങ്കിലും കുട്ടിയോ?
ആകെ കുളിച്ചിട്ട് വരമ്പത്തിന്റെ അടുത്ത് വന്നിട്ട് ഞാൻ കളി കളിക്കാൻ പാടില്ല.
ഇങ്ങനൊക്കെ കുത്തി മറിഞ്ഞിട്ടും കിട്ടിയില്ല.
നേരെ തിരിച്ച് വണ്ടി
കാണിച്ച കാണിച്ച കാണിച്ച.
ആട് കരയത്തോണ്ടേക്കോ, കരയത്തോണ്ടേക്കോ. അവിടെ വലിയ എണ്ണം കിട്ടിയതാ.
ഓ 1.5 കിലോന്റെ മേലെ
ആര് കിട്ടിയേ?
ഒരു 1.5 കിലോ.
ആ അക്ക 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 എല്ലാം എല്ലാം വിടും.
ചോര
എന്ത് പുടുത്ത പിടിച്ച ഞാൻ തൊള്ളിന്നൊക്കെ ചോര വരുന്നു.
ആ ചോര ഇതാണ് ഈ ഇതേപോലെ
കാണിച്ച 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 കാണിച്ച.
നീ ഒരു ഫോട്ടോ എടുത്തോളൂ.
ആ
അവിടെ കിട്ടിയോണ്. കിട്ടി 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 കിട്ടി. വലുതന്നെ. ഓട്ടോ ഓട്ടെ.
ആ കണ്ണൻ തന്നെയാണോ അത് കിട്ടിക്കണ? അതൊക്കെ ഇവിടെ താങ്ങിയ കേറ്റട ചങ്ങായിക്ക്.
കണ്ട് കണ്ട് പോയി പോയി.
ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങളെ ഇറക്കും വിചാരിച്ചു, അന്ന് വെള്ളം കൂടുതലായിട്ട് ഇറക്കിയില്ല.
പലകെട്ടൊക്കെ നല്ല ഉണ്ടാവും. ആ ചായൊക്കെ ഉണ്ട്.
ആ ചണ്ടി അത് കൊട്ടിയ ചങ്ങായി എന്തിട്ട് വണ്ടി അല്ലടാ.
അത് ഓൻ്റെ ഫുള്ള് ഓൻ അതിലാക്കി അങ്ങനെ വെക്കലാണ്, അതാണ്.
ആ
എന്ത്?
ആ മറിയണ്ട മറിയണ്ട മറിയണ്ട. ഓൻ ചെറിയണത് ഇപ്പഴേ കിട്ടുള്ളൂ.
കീസിലിടെ കീസിലിടെ കീസിക്കുണ്ട് കേട്ടോ. കേട്ടോ, ഞാൻ കീസ് ഞാൻ പിടിച്ചോളാം. ഇജ്ജും കേട്ട് ഇങ്ങോട്ട് ഓരോന്ന്. ആ ഇത് ചെളി തന്നെ ഉള്ളു, ഇതില് മീനൊന്നും ഇല്ല.
ഇല്ലേ, ഇതിലാ വലിയ രണ്ട് കൊണ്ടു എണ്ണം തന്നെ ഉള്ളു. ഉണ്ട്. ഉണ്ടാൻ സാധ്യത ചെളിന്നെ.
നിങ്ങൾ കൊട്ടിക്കോ. ആ കൊട്ടി അവിടെ പരക്കത്ത് കൊണ്ട് കൊട്ടെ, അവിടെ കൊട്ടെ.
അത് കൊട്ടിന്നു.
അതാ പൊരുക്കതാ പൊരുക്കതാ പൊരുക്കതാ.
ഇതാ പൊരിക്കതാ.
പൊരിക്കുണ്ടായത്. ആ.
ശ്രദ്ധിച്ചാലുണ്ട്, അല്ല അടിയിലുണ്ടാവും.
കാണാനൊക്കെ ഇനി ഉണ്ടാവും. ഞങ്ങൾക്ക് വലിയ കിട്ടിയിട്ടില്ല.
ഇല്ലില്ലേ, അത് ഓൽക്കാട്ടിക്കണത്. ഞാൻ വാട്ടിയാക്കൂടെ വന്നിരുന്നു.
അവിടെ കൊട്ടിക്ക കൊട്ടിക്ക.
കാറിലിതാ.
ഏ
തലയുടെ മുറിഞ്ഞിക്കണേ.
അത് വണ്ടി ഏരിയ.
കാര്യമായിട്ട് നോക്കണ്ട.
അത്യാവശ്യം കുമ്പളാണ്, അതാണ് അങ്ങനെ തൂക്കി തപ്പുന്നത്.
കില്ലാടി തപ്പി അവിടെ ഫോക്കസ് ചെയ്യണമെന്നാണ്. ആ ആരല്ലോ ഇതിപ്പോ എന്തിനാ മറിഞ്ഞേ?
ഇങ്ങനെ
അല്ല, ഇപ്പൊ അത് വെറുതെ പറഞ്ഞേ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ കണ്ണുകുട്ടിണ്ട്, ഒരു കണ്ണുകുട്ടിണ്ട് അവിടെ കില്ലാടിയ.
നോക്കട്ടെ, ആ വരുമ്പോ അടുത്തയില് അടുത്തയില്. ആ വെച്ചോ, ആ വെച്ചോ വെച്ചോ.
ആ മൊബൈലില്
കിട്ടി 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 കിട്ടി. ആ കുട്ടി ആ കുട്ടി ആ കുട്ടി. ആ കിട്ടടാ കിട്ടടാ കിട്ടി.
ഓരൊക്കെ കളിക്കാൻ നിക്കട്ടോ, സ്ലിപ്പാവും.
അതാ ഗുണ്ട് വയറ് വെച്ചെടുക്കാൻ പോയിക്കണു.
ഫോട്ടോ എടുക്കില്ല, അപ്പൊ ഒന്ന് കാണാൻ വേണ്ടിട്ടാ. വീടിന്റെ ഉള്ളിലേക്ക് വേറെ കാര്യം കേട്ടോ. ആ ചെങ്ങായി പറഞ്ഞ കണ്ടത്തില് നമുക്ക് പറ്റുമെന്ന് പറയാൻ പറ്റൂല.
അതെ.
മേലക്കാണെങ്കിൽ അല്ലേ? ആ എന്നാ മതി, കേക്കില്ലേ?
മാറിയടാ മാറിയടാ മാറിയടാ. ഇതാ
ഞാൻ കണ്ടു.
ഞാൻ നോക്ക് ഇഞ്ഞ നോക്ക് ഇഞ്ഞ നോക്ക്. കിട്ടിയ? അയ്യോ, ഇതിലെന്താ വേറെ വേറെ എണ്ണം ഉണ്ടല്ലേ?
മള്ളനെ കിട്ടി എനിക്ക് എത്തിയത്.
അടിപൊളി ഒരെണ്ണം, ചെറുതൊരെണ്ണം ഉണ്ടല്ലേ? അപ്പൊ ഈ ചേച്ചി ഇത് കണ്ടിട്ടില്ലല്ലേ ഓണായത്?
കവറുണ്ട്,
അതൊക്കെ ഉണ്ട്.
അവിടെ കവറുണ്ട്. വായോ. ആ ഇങ്ങോട്ട് കൊണ്ടുവരോ, ഞാൻ കിട്ടാ.
കാണിക്കട, കാണിച്ചിട്ടല്ലേ ഒരു കവറിലൊക്കെ ഇടുക.
ഇത് പൊടി ഈ ചക്ക.
എത്രണ്ണാണ്? രണ്ടെണ്ണോ? ഒരെണ്ണം കൂടി ഇല്ലേ? പിന്നെ എന്താ അതിനകത്ത് എന്താ ഉള്ളത്? പോലെ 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 സാവധാനം. അതിനകത്തൊന്നും കൂടി ഇല്ലേ? ആ ഇത് നേരത്തെ കിട്ടിയല്ലേ?
ഇത് പോയിട്ടില്ല.
ഇത് പോയില്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് കാണിച്ചൊന്ന് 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 കാണിച്ച കാണിച്ചിട്ട് പോടാ. ചെറുതെങ്കി ചെറുത്. എന്താ? ചോട്ടയാണ്.
വണ്ടി ഇതിനെ വിടുള്ളൂ.
ആ ആ ആ ആ
തല്ലാവോ?
ഇത് കിട്ടിയിട്ടില്ല. എല്ലാരും കാണിച്ചാ കിട്ടിയാ? ഇതൊക്കെ കിളിക്കൂടുണ്ട്. അടുത്തത് ഈ കണ്ടത്ത് കണ്ട് ഇറങ്ങാനുള്ളത്. നോക്കിയൊക്കെ ഇതിനകത്തല്ല മുട്ട ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ കിളിക്കൂട് ഫുള്ളായ കിളിക്കൂടാ. ഇതൊക്കെ ഞാൻ ഇപ്പൊ പോകുന്നുണ്ടല്ലേ, കണ്ടോ? ഇതൊക്കെ കിളിക്കൂടുകളാണ്. അതേപോലെ അതാ അവിടെ അതാ ഇവിടെ അതാ. കാണിച്ചാണ് നിങ്ങളൊന്ന് പിടിച്ചൊന്ന് കാണാൻ വേണ്ടിയുള്ള പൂജ കൊണ്ടാണ്. എനിക്ക് ഇത് വേണ്ട, എനിക്ക് ഇതിനെ പിടിക്കാൻ എനിക്ക് ഇതിനെ പിടിക്കാൻ നിൽക്കുന്ന വേണ്ട.
ഓള് പിടിച്ചതാ അതില് കണ്ടമാനം ചെറിയ
എന്താ വന്നോണ്ട് എന്തെങ്കിലും ഉപകാരം വേണ്ട, ഒന്ന് മുറിഞ്ഞിക്കണല്ലോ, കഷ്ണമായിക്കണല്ലോ. അപ്പൊ തൽക്കാലം നമ്മളിത് അവിടെ നിർത്താം കേട്ടോ. അപ്പൊ അടുത്ത നല്ല മനോഹരമായ രസകരമായ പുതിയ കാഴ്ചകളും പുതിയ വീഡിയോസും മറ്റും മുന്നേ കാണാത്തവരെ ബൈ.